Hello once again, welcome back to our family. ഇത് ഏകദേശം ഒരു നാലാമത്തെ അഞ്ചാമത്തെ വോയിസ് ഓവറാണ്. കാരണം സ്വസ്ഥം സമാധാനമായിട്ട് വോയിസ് ഓവർ കൊടുക്കാൻ എൻ്റെ കുട്ടിയെ സമ്മതിക്കുന്നില്ല ഗൈസ്. സോ ഇന്ന് ഒരു എട്ട് മണിയൊക്കെ ആയപ്പോഴാണ് ഞാൻ എഴുന്നേറ്റിട്ടുള്ളത്. കാരണം പിള്ളേർക്കും അപ്പനും ഒന്നും പോണ്ട. എൻ്റെ മോൻ കണ്ട് നിങ്ങൾക്ക് ബോറടിച്ചില്ലേ? അപ്പം ഞാൻ ഭംഗിയുള്ള പൂക്കളൊക്കെ കാണിച്ചു തരാം കേട്ടോ രാവിലെ. അപ്പോൾ നിങ്ങളെന്താ ചെയ്യേണ്ടത്? സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പിന്നെ എൻ്റെ ഇൻസ്റ്റയുടെയും എഫ് ബിയുടെയൊക്കെ ലിങ്ക് എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ ബയോയിലുണ്ട് ഗൈസ്. അപ്പോൾ അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക, പോയി അവിടെ ഫോളോ ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ നല്ല നല്ല വീഡിയോസായിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് കഴിയും. അപ്പോൾ ഇന്നത്തെ മോർണിംഗിലെ കംപ്ലീറ്റ് കുക്കിംഗ് ഒന്നും ഞാൻ അധികം എടുത്തിട്ടില്ല കേട്ടോ. കാരണം കുക്കിംഗ് വീഡിയോസൊക്കെ ഞാൻ ഓൾറെഡി എപ്പോഴും ചെയ്യുന്നതാണല്ലോ. സോ രാവിലെ എഴുന്ന ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ തൂത്ത് തുടച്ച് വാരുക എന്നുള്ളതാണ് ഫസ്റ്റ് അജണ്ട. കാരണം എന്തായാലും ഏട്ടാ ഉള്ളത് കൊണ്ട് പിള്ളേരെന്തായാലും ഏട്ടാ എണീക്കുന്നവരെ ഏകദേശം ഒരു ഒമ്പതര പത്ത് മണി വരെ ഡെഫിനറ്റായിട്ടും കിടന്നുറങ്ങും. ആ ഒരു സമയത്തിനുള്ളിൽ എനിക്ക് ക്ലീനിങ് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് ഇന്നലെ ഇവിടെയൊക്കെ തൂത്ത് തുടച്ച് അടുക്കളയൊക്കെ തൂത്ത് തുടയ്ക്കാൻ സമ്മതിച്ചു. പക്ഷെ പാത്രം കഴുകി വെക്കാനായിട്ട് സമ്മതിച്ചിട്ടുണ്ടായില്ല. അപ്പോൾ നമുക്ക് പോയി പൈപ്പിൽ വെള്ളമൊക്കെ പിടിച്ച് തൂത്തോർത്ത് തൂത്ത് തുടയ്ക്കാം കേട്ടോ. അപ്പോൾ തൂത്തിട്ടുണ്ട്, നമ്മൾ തുടയ്ക്കാനായിട്ട് പോവാണ് ഗൈസ്. എനിക്ക് വീട് ഓർഗനൈസ് ചെയ്ത് വെക്കാൻ ഇഷ്ടമാണ്, പക്ഷെ അത് അങ്ങ് പച്ച വയ്ക്കുന്ന മാതിരി തന്നെ ഇരിക്കണം കേട്ടോ. ഞാൻ നിങ്ങൾക്ക് ചിലപ്പോൾ ഇടയ്ക്ക് ഒരു ബ്രേക്ക് ഫീൽ ചെയ്യും, വേറെ ഒന്നുമല്ല. ഇവ രണ്ടുപേരും ഒന്ന് കണ്ണ് തെറ്റി കഴിഞ്ഞാൽ എന്താണ് ചെയ്യാന്ന് എനിക്ക് യാതൊരു ഐഡിയ ഇല്ല ഗൈസ്. അതുകൊണ്ട് അവരെ നോക്കണം. എനിക്ക് ഈ കർട്ടനൊക്കെ ഇങ്ങനെ പിടിച്ച് നീറ്റായിട്ട് കിടക്കണം. അതൊക്കെയാണ് അത് അതൊന്ന് മാറിക്കഴിഞ്ഞാൽ എനിക്ക് ദേഷ്യം വരും, ഭയങ്കര ഡിസ്റ്റർബ് ആവും. അതെന്താണെന്തോ വല്ല അസുഖമാണോന്ന് എനിക്കറിയാൻ പാടില്ല. പക്ഷേ ഉണ്ടല്ലോ, എപ്പോഴും അങ്ങനെയൊന്നുമില്ല കേട്ടോ. നമ്മൾ കഷ്ടപ്പെട്ട് വൃത്തിയാക്കി ഇടുമ്പോൾ വീട്ടിലുള്ള മറ്റുള്ളവരും അങ്ങനെ തന്നെ അത് വൃത്തികേടാക്കാതെ സൂക്ഷിക്കാനുള്ള ഉത്തരവാദിത്തം വീട്ടിലുള്ള എല്ലാവർക്കും ഉണ്ടല്ലേ. ഞാൻ ഫസ്റ്റ് വൃത്തിയാക്കിയിടും. അത് കഴിഞ്ഞിട്ട് അത് ഫോളോ ചെയ്യുന്നില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ ഞാൻ അവിടെ വെച്ച് മതിയാക്കും ഗൈസ്. എനിക്ക് അത്ര ക്ഷമയൊക്കെ ഉള്ളൂ. നമ്മളൊരാൾ ജോലി ചെയ്യുമ്പോൾ നമ്മളെ ഹെൽപ്പ് ചെയ്തില്ലെങ്കിലും ആ ജോലി ഒന്ന് റെസ്പെക്റ്റ് ചെയ്യണം എന്നുള്ളത് എനിക്ക് നിർബന്ധമാണ്. അപ്പോൾ എന്താ പറയുക, ആ മുരിങ്ങയുടെ മുരിങ്ങ ഇലയുടെ കമ്പും തടിയാണ് ഗൈസ് നിങ്ങൾ ഈ ഞാൻ തൂത്ത് വാരുന്ന ചവറ് മൊത്തം. എൻ്റെ ഡ്രസ്സൊന്ന് ഇഗ്നോർ ചെയ്തേക്കുക. കാരണം അത് ഈ എന്താ പറയുക, രാത്രിയിൽ നേരത്തെ കിടന്ന് കുഞ്ഞ് ഉറങ്ങിപ്പോയേ. അപ്പോൾ ഇടയ്ക്ക് എഴുന്നേറ്റ സമയത്ത് ഞാൻ കുറുക്കുണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഞാൻ മേലൊക്കെ കഴുകി ഉറങ്ങാൻ കിടന്ന സമയമായിരുന്നേ. അപ്പോൾ അത് എൻ്റെ ദേഹത്തവൻ വെച്ച് തുടച്ചിട്ടുണ്ട്. അതൊക്കെയാണ് അങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങളെൻ്റെ സ്പ്രിങ് മുടി കണ്ട് മടുത്തില്ലേ? അതുകൊണ്ട് ഞാനൊന്ന് തെറ്റിയിടാന്ന് വിചാരിച്ചിട്ടുണ്ട്. ഇനി എൻ്റെ ആയുധമായിട്ട് ഞാൻ പോകുന്ന എങ്ങോട്ടാണെന്നറിയോ? എങ്ങോട്ടാ? അടുത്തവൻ്റെ പുരയിടത്തിൽ ഒരു പപ്പായ മരം ഉണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഒരെണ്ണം പറിച്ച് പച്ചടി വെക്കാം എന്നുള്ള പരിപാടിയിലാണ് പോണത്. അപ്പാ ഉറക്കമൊക്കെ വരുന്നുണ്ട് ഗൈസ്. ഇനി ഉറങ്ങിക്കഴിഞ്ഞാൽ ഇന്നത്തെ ദിവസം ഉണ്ടല്ലോ, രാത്രി ആയാലും ഞാൻ അടുക്കളക്കകത്ത് കിടക്കേണ്ടി വരും. അപ്പോൾ ഇത് നോക്കുന്നത് ഞാൻ എങ്ങനെ സ്റ്റാൻഡ് അവിടെ വച്ച് കഴിഞ്ഞാൽ ഞാൻ പപ്പായ എടുക്കുന്ന വീഡിയോ എടുക്കാന്ന്, കാരണം കറങ്ങി പോകണം. അപ്പോൾ എൻ്റെ തലയിൽ വീഴാതെ ജസ്റ്റ് മിസ്സിന് നിലത്ത് വീണ് പൊട്ടിയിട്ടുണ്ട് കണ്ടോ, അവിടെ ഒരു കഷ്ണം തെറിച്ച് പോയത്. അപ്പോൾ ഇനി തള്ളിയിട്ടതൊക്കെ പറിക്കൊണ്ട്, പക്ഷെ അകത്ത് പഴുത്ത കളർ വന്നിട്ടുണ്ട് കേട്ടോ. പഴുത്ത കളറല്ല, പഴുത്ത ചെറിയ കളറൊക്കെ ആയി വന്നിട്ടുണ്ട്. ഇനി ഈ പാത്രം കഴുകണം. ഇതിനിടയിൽ കുഞ്ഞിന് കുറുക്കുണ്ടാക്കണം, കാപ്പി ഉണ്ടാക്കണം, ലഞ്ച് ഉണ്ടാക്കണം. ഇത് ഇത്രയും പണിയാണ്. ഇതിനിടയിൽ ഞാൻ എവിടെയെങ്കിലും പോയി കഴിഞ്ഞാണ്ടല്ലോ ആ പോക്കങ്ങ് പോകും. പിന്നെ തിരിച്ച് എപ്പോഴാണ് വരാമെന്നൊന്നും പറയാനൊന്നും പറ്റില്ല. അതെന്തോ അങ്ങനെയാണ് ഞാൻ. ഇനി ഈ ചെടികളെല്ലാം പറക്കി മാറ്റി തൂത്ത് തുടച്ച്. സാധാരണ എല്ലാവരും എന്ത് ചെയ്യും, പാത്രം കഴുകിയിട്ട് ക്ലീൻ ചെയ്യും. പക്ഷേ എനിക്കിങ്ങനത്തെ സൈക്കോ സ്വഭാവങ്ങളൊക്കെ ഉണ്ട്. ഞാൻ ക്ലീൻ ചെയ്തിട്ട് പാത്രം കഴുകും. അതെന്തുകൊണ്ടാണ് ഇങ്ങനെയെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഓരോരുത്തരും ഓരോ രീതിയില്ലേ. ശരിക്കും പറഞ്ഞാൽ ഇത്രയും ലെന്തിൽ വോയിസ് ഓവർ എടുത്തപ്പോൾ എനിക്ക് മതിയായി. എങ്ങനെയാണോ ഈ പത്ത് മുപ്പത് മിനിറ്റിലുള്ള വീഡിയോസൊക്കെ കണ്ടോ, ഇടയ്ക്ക് ഇങ്ങനെ സ്തംഭിച്ച് നിൽക്കണ കണ്ടോ, എന്താ ആലോചിക്കണേന്ന് ഗൈസ്. പാസ്റ്റാണോ ഫ്യൂച്ചറാണോ പ്രസൻ്റ് ആണോ എന്ന് എനിക്കറിയാൻ പാടില്ല. ചില സമയം എവിടെയെങ്കിലും ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ അങ്ങനെ തന്നെ നിൽക്കും, കണ്ണനക്കാണ്ട് നിൽക്കും. എന്തൊക്കെയോ പ്രശ്നമാണ്. അപ്പോൾ ഇതിനിടയിൽ ഇതാ ചെക്ക എഴുന്നേറ്റിട്ടുണ്ട്. അവൻ എണീറ്റ് വന്ന പിണങ്ങി മേലെ കയറി പോകണുണ്ട് ഗൈസ്. നിക്കർ തന്നെ ഊരാൻ പഠിച്ചതുകൊണ്ട് ആൾ നിക്കർ ഇട്ടിട്ടില്ല. അതുകൊണ്ട് എനിക്ക് നിങ്ങൾക്ക് വീഡിയോയിൽ കാണിച്ചു തരാൻ പറ്റില്ല. അപ്പോൾ ഗോതമ്പ് ദോശയും ഗ്രീൻ പീസ് കറിയും ആണ്. ഫസ്റ്റ് ദോശ ഫ്ലോപ്പാണ്, നല്ല ഫ്ലോപ്പായി പോയിട്ടുണ്ട്. അതെന്തുകൊണ്ടോ നോൺ സ്റ്റിക്കിൽ ഇങ്ങനെ ആയിപ്പോയി. പിന്നെ രണ്ടാമത്തത് ശരിയായി കേട്ടോ. അപ്പോൾ അതൊക്കെ കഷ്ടപ്പെട്ടുണ്ടാക്കി പറക്കി വെച്ചിട്ട് ഇനി ആ പപ്പായൊക്കെ ഒന്ന് കട്ട് ചെയ്ത് പറക്കിയൊക്കെ എടുക്കണം. എടുത്തിട്ട് അടുത്ത പരിപാടി നോക്കണം. ഇടയ്ക്ക് ലൈറ്റ് ഇഷ്യൂസ് ഉണ്ട്, എന്തൊക്കെയോ ഇഷ്യൂസ് വീഡിയോസിലുണ്ട് കേട്ടോ. ഞാൻ കുറേ നോക്കി ലോങ് വീഡിയോ എഡിറ്റ് ചെയ്യാനും എഡിറ്റ് ചെയ്യുന്ന സമയത്ത് ക്ലിപ്പിങ്സ് വരാണ്ടിരിക്കുക, ലോങ് വീഡിയോസ് എടുക്കുമ്പോൾ നമ്മൾ സംസാരിച്ചുകൊണ്ടുള്ള ലോങ് വീഡിയോസ് എടുക്കുമ്പോൾ അത് സ്റ്റക്ക് ആവുക, എന്തൊക്കെയോ ടെക്നോളജി, ഫോണിൻ്റെ ടെക്നോളജിക്ക് എന്തൊക്കെയോ പ്രശ്നമുണ്ട് ഗൈസ്. അപ്പോൾ അതിനി അത് കണ്ടുപിടിക്കണം. അത് മാറ്റിയാൽ മാത്രമേ എനിക്ക് ലോങ് വീഡിയോസ് ഇടാൻ പറ്റുള്ളൂ. ഇനി അവിടെ അടിയായി ഇടിയായി മീൻ ചൂര മീൻകറി, പപ്പായ പച്ചടി, ബീൻസ് മെഴുക്കുരട്ടി, ഇതാണ് നമ്മുടെ ഇന്നത്തെ ലഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഇവിടെ നമ്മൾ ഏകദേശം വീഡിയോ അവസാനിക്കാനായിട്ട് പോവാണ്. അപ്പോൾ tata, bye bye, see you. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ചിൽഡ്രൻസ് ടേക്ക് കെയർ, ബൈ.